അർദ്ധരാത്രിയിൽ KSU നേതാവിന്റെ വീട് കയറി പോലീസ് ഭീഷണിപ്പെടുത്തിയെന്നാരോപിച്ച് Wadakkanchery പോലീസ് സ്റ്റേഷനിലേക്കുള്ള KSU മാർച്ചിൽ സംഘർഷം തുടരുകയാണ്. പ്രവർത്തകരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. ജേസൺ ചാമോളപ്പിൽ വിവരങ്ങളുമായി. ജേസൺ, അല്പനേരമായി തുടങ്ങിയ പ്രക്ഷോഭമാണ്. ആദ്യം ജലപീരങ്കി പ്രയോഗമായിരുന്നു, ഇപ്പോൾ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണോ?
സ്മൃതി, ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. നേരത്തെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം, ബലം പ്രയോഗത്തിലൂടെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം സംഘർഷാവസ്ഥയിലേക്ക് എത്തിയിരുന്നു. പോലീസ് കാര്യമായ രീതിയിലുള്ള ബലപ്രയോഗം നടത്തി. ഇപ്പോൾ KSU ജില്ലാ പ്രസിഡന്റ് പിന്നെ ഗോകുൽ ഗുരുവായൂരിന് ചെറിയ പരിക്കുകളോടെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് ഗോകുലിനെ മാറ്റുകയാണ്. വലിയ തോതിലുള്ള സംഘർഷാവസ്ഥ അല്പം മുമ്പുണ്ടായിരുന്നു. ആ സംഘർഷാവസ്ഥ ഇപ്പോൾ ആയി വന്നിരിക്കുന്നു. നേരത്തെ പ്രകടനവുമായി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയപ്പോൾ ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. പിന്നീട് ബാരിക്കേഡ് തകർക്കാനുള്ള ശ്രമമുണ്ടായി, ജലപീരങ്കി ഉപയോഗിച്ചു. പിന്നീടാണ് സമരം ശക്തമായത്. പിന്നീട് പോലീസ് ബലപ്രയോഗത്തിലൂടെ അറസ്റ്റ് ചെയ്ത് പൂർണ്ണമായി നീക്കിയിരിക്കുന്നു. പരിക്കേറ്റ ഗോകുലിനെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നു. സ്മൃതി.
ശരി, ജേസൺ ചാമോളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്.